Hello friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇന്ന് ഞാനിതാ കുഞ്ഞമത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ തപ്പ് വെക്കുക, എന്താണ് മൺചട്ടിയിൽ തപ്പ് വെക്കുക എന്നൊക്കെ പറയില്ലേ, അപ്പം അതിൻ്റെ അതേ രുചിയിൽ നമ്മൾ ഗ്യാസിലുണ്ടാക്കുക കേട്ടോ. അപ്പം ഞാനിത് ഒരു വട്ടം ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, തപ്പ് വെക്കണ അതേ രുചിയാണ്. അപ്പം ഞാനത് നിങ്ങൾക്കും കാണിച്ചു തരാൻ അങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാട്ടോ കുഞ്ഞമത്തി. അപ്പം നമുക്ക് നോക്കാം അത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറുള്ളി, വെളുത്തുള്ളി, പെരുംജീരകം ചതച്ച് വെച്ചത്. നമ്മൾ പേന അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരട്ടെ. അപ്പം നമുക്ക് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ പേൻ ചൂടായി വന്നിട്ട് അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ ചൂടായി വരട്ടെ കേട്ടോ. ഇപ്പം എണ്ണ ചൂടായി വരണ്ട. അപ്പോൾ ഇതാണ്ട ചെറുള്ളി, വെളുത്തുള്ളി, പെരുംജീരകം ചതച്ച് വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് ആ മസാല അത് ഈ എണ്ണയിലേക്ക് ഇടാം. ഒന്ന് എണ്ണയിൽ മൂത്ത് വരട്ടെ. മൺചട്ടിയിൽ ഈ അടുപ്പിൽ വെക്കുക വെച്ചാൽ അടിപൊളി ടേസ്റ്റാട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ മൺചട്ടിയിൽ ഇങ്ങനെ എന്താണ് അടുപ്പിലാണ് വെക്കുന്നുണ്ടായിരുന്നു. തീ കത്തൽ കഴിഞ്ഞാൽ ഈ കനൽ മാത്രമാകുമ്പോൾ ഇങ്ങനെ വെക്കൂട്ടമ്മ, അടിപൊളിയൊക്കെ അത് കഴിക്കാൻ. ഇതാ മസാല മൂത്ത് മൂത്തുക്കണം. അപ്പം അതിലേക്ക് ആവശ്യത്തിന് മുളകും പൊടി, മഞ്ഞപ്പൊടി, ഒരു നുള്ള് മല്ലിപ്പൊടി, ഉപ്പും ഇങ്ങനെ നമുക്ക് മസാലക്ക് അനുസരിച്ചൊരു ഉപ്പ് കേട്ടോ.
അപ്പോൾ കണ്ടോ, മസാലയൊക്കെ നല്ല മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു നുള്ള് പുളിവെള്ളം ഒഴിക്കാം. ഇതാട്ടോ, കുറച്ച് പുളിവെള്ളം ഒഴിച്ച്. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടോ, മസാല നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. ഓരോ മീനിങ്ങനെ വെക്കുകട്ടോ ചെയ്യുക. ഇനി മസാലയിൽ കടന്നിട്ട് മീനൊന്ന് വേവട്ടെ. അപ്പോൾ ഫ്രണ്ട്സ് ഇതാട്ടോ, അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. എന്നിട്ട് ഇനി മറിച്ചിടുമ്പോൾ കാണാം. അപ്പോൾ ഫ്രണ്ട്സ് നല്ല മണക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് നോക്കി നോക്കാം എന്തായെന്ന്. എണ്ണൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ മറിച്ചിട്ട് നോക്കാം കേട്ടോ. മറിച്ചിട്ടിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ് കണ്ട അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ചുകൂടി എണ്ണ ഒഴിച്ചെടുക്കാം. ഈ മസാല കൂട്ടുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. രണ്ട് മൂന്നില്ലി കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അപ്പുറ ഭാഗം കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ഞാൻ മീനോണ്ട് തപ്പ് വെക്കണ അതേ ടേസ്റ്റിൽ ഞാൻ ഗ്യാസിലാണ് ഉണ്ടാക്കിയത്. അത് ഞാനൊക്കെ ആദ്യം ഉമ്മക്ക് അവിടെ ഉണ്ടാക്കുമ്പോൾ അടുപ്പിലിങ്ങനെ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞാൽ ലാസ്റ്റ് കനലിൽ അങ്ങനെ കേട്ടോ മൺചട്ടിയിലൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അതേ ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷെ അടിപൊളിയായിട്ട് അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നുമില്ല വെച്ചാൽ ആ മസാല കൂട്ടിയിട്ട് തന്നെ കഴിക്കാൻ അടിപൊളിയാക്കാം. അപ്പം നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ബൈ. അടുത്ത വീഡിയോ ബൈ വരുന്നവരെ.